സോഷ്യൽ മീഡിയയ്ക്കും കേരളക്കരയ്ക്കും ഏറെ സ്വീകാര്യനായ ആളാണിന്ന് kl biju rithvik എന്ന കണ്ണൂരുകാരൻ. ബിജു മാത്രമല്ല, അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും പെങ്ങളുടെ കുട്ടിയും വീട്ടിലെ ഏറ്റവും ചെറിയ അംഗം ഋത്വിക് വരെ ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് പ്രിയപ്പെട്ടവരാണ്. ഇന്ത്യ മുഴുവൻ അംഗീകരിച്ച യൂട്യൂബർ എന്ന ബഹുമതി ഇന്ന് ബിജുവിന് സ്വന്തമാണ്. ഒരു ചെറിയ മൊബൈലുമായി കോവിഡ് കാലത്ത് തുടങ്ങിയ ചാനലാണിന്ന് ഇന്ത്യയിൽ നമ്പർ 1 ആയി മാറിയത്. 100 മില്യണിലേക്ക് കുതിക്കുകയാണ് ഇപ്പോൾ ബിജുവിന്റെ ചാനൽ. ഉടനെ അടുത്തെങ്ങും ഒരു മലയാളി ചാനൽ ഉടമകൾക്കും ബീറ്റ് ചെയ്യാനാകാത്ത പോലെയുള്ള ഉയരത്തിൽ ബിജു എത്തിയിട്ടുമുണ്ട്. ഇടയ്ക്ക് ഷോർട്ട് ഫിലിമുകളടക്കം സിനിമയിലേക്കും എൻട്രി നടത്തിയ ബിജുവിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. വളരെ അസൂയാവഹമായ ഒരു നേട്ടമാണ് അദ്ദേഹം കൈവരിച്ചിരിക്കുന്നത്. ഏറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണിന്ന് ബിജു ഈ നിലയിൽ എത്തിയത്. ഒരു വലിയ നേട്ടം കൈവരിച്ചപ്പോൾ അഭിനന്ദനത്തോടൊപ്പം തന്നെ ബിജുവിനെതിരെ വിമർശനവും അടുത്തിടെയായി ഉയർന്നിരുന്നു. എന്നാൽ തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലെയാണ് ബിജുവിന്റെ കാര്യം. ആ വിമർശനത്തെ ഒന്നും മൈൻഡ് ചെയ്യാതെ മുൻപോട്ട് യാത്ര തുടരുകയാണ് താരം. അതേസമയം ജീവിതത്തിൽ രണ്ടാമത്തെ കൺമണിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ബിജുവും ഭാര്യയും. പൊതുവെ ഗർഭകാലമായാൽ അതും കണ്ടന്റാക്കുന്നവരാണ് മിക്ക യൂട്യൂബേഴ്സും. എന്നാൽ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി ബിജു ആ ഒരു കണ്ടന്റ് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. ഏകദേശം 53.9 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ബിജുവിന് ആകെയുള്ളത്. 2680 വീഡിയോസാണ് ഇതുവരെ ബിജു അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറിയ വീഡിയോസും ഷോർട്സ് വീഡിയോസ് ആണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാഴ്ചക്കാർ ഷോർട്സ് വീഡിയോസിന് കൂടുതലാണെങ്കിലും വരുമാനം അത്രത്തോളം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 2680 വീഡിയോസ് ഉണ്ടെങ്കിലും ഇതിൽ മിക്ക വീഡിയോസിനും വ്യൂസ് കുറവാണ്. അതുകൊണ്ട് തന്നെ വിമർശകർ പറയുന്ന പോലൊരു വരുമാനം ബിജുവിന് ലഭിക്കുമോ എന്ന കാര്യത്തിൽ മാത്രം വ്യക്തതയില്ല. മാത്രമല്ല, യൂട്യൂബിന്റെ ഭാഗത്തു നിന്നുള്ള സ്വീകരണത്തിലും അവർ കോംപ്ലിമെന്ററി ഗിഫ്റ്റുകൾ നൽകുമെന്നല്ലാതെ വലിയ തുകയൊക്കെ സമ്മാനമായി നൽകുമോ എന്നതും സംശയമാണ്. ഇതൊക്കെ അറിയുന്ന ആളുകളാണ് ഒട്ടുമിക്ക മലയാളികളും. എങ്കിൽ തന്നെയും ബിജു ഈ കോടികൾ എന്തു ചെയ്യുന്നു, പാവങ്ങൾക്ക് എന്ത് സഹായം ചെയ്തു എന്നൊക്കെയാണ് അടുത്തിടെയായി ബിജുവിനെതിരെ ഉയരുന്ന ആക്ഷേപം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ തന്നാലാകുന്ന പോലെ സഹായം ബിജു എത്തിച്ചിട്ടുണ്ട്. അച്ഛന്റെ മരണശേഷം പെങ്ങന്മാരെ കെട്ടിച്ചുവിടാനും പിന്നെ വീടിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ ബിജു അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് നാട്ടുകാരിൽ ചിലർ കമന്റുകൾ പങ്കിടുന്നത്. ഇനി ബിജുവിനെ സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് ചിലരുടെ ആവശ്യം. എന്നാൽ അയാൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത് എന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ കമന്റുകളിലൂടെ മറുപടി നൽകുന്നത്.